അറബ് രാജ്യങ്ങളോട് സഹകരിക്കണമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടു. യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള സഹകരണമോ സഹായമോ ഉണ്ടാവില്ലെന്ന് അറേബ്യൻ രാജ്യങ്ങൾ മറുപടി നൽകുകയും ചെയ്തു. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ജോ ബൈഡൻ ഔദ്യോഗികപരമായ രീതിയിൽ സൗദിയുടെ ഭരണാധികാരി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിനോട് ഈ സഹായം ആവശ്യപ്പെട്ടിരുന്നു. ഈ മേഖലയിൽ ഹൂത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സഹായിക്കണമെന്നും ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യ, UAE, Egypt, Bahrain പോലുള്ള രാജ്യങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞിരിക്കുന്ന അവർ അമേരിക്കയുടെ പ്രസിഡന്റ് അന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം. എന്നാൽ ഇതിൽ തങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു രീതിയിലുള്ള സഹകരണം ഉണ്ടാവില്ലെന്നും അന്ന് മുഹമ്മദ് ബിൻ സൽമാൻ രാജാവ് പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരിക്കൽ പോലും നിങ്ങളെ ഹൂത്തികളെ നിങ്ങൾ ആക്രമിക്കരുത്, അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശമുണ്ടാക്കും, അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല, സമാധാനമായിരിക്കുന്ന രീതിയിലൂടെ നീങ്ങുന്നതായിരിക്കും ഉചിതം എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു എന്ന തരത്തിലായിരുന്നു അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് അവർ സംസാരിച്ചിരുന്നത്. രീതിക്കൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ഇപ്പോഴത്തെ അവസ്ഥകളൊക്കെ മാറി മറിഞ്ഞിരിക്കുന്നു. അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയും ചെയ്തു. അന്ന് ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എന്താണോ സൗദി അറേബ്യ പറഞ്ഞത്, അല്ലെ മുന്നോട്ട് വെച്ച നിർദ്ദേശം, അത് ആ തരത്തിൽ തന്നെ ഫലം കണ്ടു എന്നുള്ളതാണ്. അറം പറ്റിയ വാക്ക് എന്നൊക്കെ പറയുന്ന രീതിയിലാണ് കാര്യമെന്ന് പറഞ്ഞത്. മുന്നേറാൻ സാധിക്കാത്ത വിധം ഹൂത്തികളുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയും ബന്ധപ്പെട്ട ഭരണാധികാരികളെ സമീപിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ മേഖലയിൽ, അതായത് ഇറാൻ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് തങ്ങളുമായിട്ട് സഹകരിക്കണം എന്നുള്ള തരത്തിലാണ്. അപ്പോൾ ഈ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നേറാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിന് പകരമായി നിങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളും തങ്ങൾ ചെയ്തു തരും എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഒരു അറബ് രാജ്യവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളതും മാത്രവുമല്ല, ഇറാനെ ആക്രമിക്കുന്നത് ചരിത്രപരമായിരിക്കുന്ന മണ്ടത്തരമായി പോകും എന്നുള്ള ഒരു നിർദ്ദേശം ഇപ്പൊ സൗദിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കാത്ത, വിജയിക്കാൻ സാധിക്കാത്ത ഒരു യുദ്ധത്തിന്റെ മുനമ്പിലേക്ക് നിങ്ങൾ എന്തിന് രാജ്യത്തെ കൊണ്ടുപോയി എത്തിക്കണം? കാര്യം എന്ന് പറയുന്നത് അവർ വലിയ രീതിയിൽ മുറിവേറ്റിരിക്കുന്ന അല്ലെങ്കിൽ വലിയ രീതിയിൽ പ്രത്യാക്രമണം നടത്താൻ ശക്തിയും ഫലവുമുള്ള രാജ്യമാണ്. അവർക്ക് മുമ്പിൽ അതിജീവിച്ച് നിർത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. നിങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ളതല്ല ഇറാൻ എന്ന് പറയുന്ന രാജ്യം. അതൊരു സാമ്രാജ്യത്തിന്റെ ഭാഗമായ രീതിയിലും ഒരു മതരാഷ്ട്രം എന്ന നിലക്ക് ഒറ്റ തീരുമാനത്തിൽ എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ പാകത്തിലുള്ള സംവിധാനവുമാണ് ഉള്ളത്. ഇങ്ങനെ ഇതേക്കുറിച്ചിട്ടുള്ള വളരെ കൃത്യമായിരിക്കുന്ന ഒരു വിവരണമാണ് യഥാർത്ഥത്തിൽ അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കക്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. നിങ്ങൾ സഹകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള ആവർത്തനത്തിന്റെ ഭാഗത്ത് ഏത് തരത്തിലാണ് നിങ്ങളെ വിശ്വസിക്കാൻ പറ്റുക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്, രാജ്യത്തിന്റെ പേരൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും കാര്യമെന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അറേബ്യൻ രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന കരാർ പത്രം. അങ്ങനെ ആ സമയത്ത് ഈ രാജ്യത്തിന് നേരെ ഏതെങ്കിലും തരത്തിലൊരു ആക്രമണം ശത്രുവിൻ്റെ പക്ഷത്ത് നിന്ന് വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് ഈ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റുമെന്ന ചോദ്യത്തിൻ്റെ പ്രസക്തമായിരിക്കുന്ന ഭാഗം, അല്ലെ പ്രധാനമായിരിക്കുന്ന ഭാഗങ്ങളിൽ ഒന്ന്, അങ്ങനെയെങ്കിൽ നിങ്ങൾ എങ്ങനെ ഖത്തറിനെ ആക്രമിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തു? ഏത് തരത്തിലുള്ള പ്രതിരോധമാണ് സൃഷ്ടിക്കപ്പെട്ടത്? എന്തുകൊണ്ട് ഇസ്രായേൽ നിങ്ങൾ തടഞ്ഞിട്ടില്ല? അല്ലെ നിങ്ങൾക്കത് അറിയാമല്ലോ നിങ്ങൾ ആക്രമിക്കുന്നത് എന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? റഡാറിന്റെ സംവിധാനങ്ങൾ പോലും ഓഫാക്കിക്കൊണ്ട് വളരെ സുഖകരമായ രീതിയിൽ കിടന്നുറങ്ങുന്ന ഒരു പ്രവൃത്തിയാണ് ഖത്തറിനെ ആക്രമിച്ച സമയത്ത് ചെയ്തത്. ഇസ്രായേലിനുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുന്ന തരത്തിലായിരുന്നു അത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. ഈ ഒരു സാഹചര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള പ്രയാസം അറേബ്യൻ രാജ്യങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനൊക്കെ മറച്ചു വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൂട്ടുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അതിനൊന്നും തങ്ങൾ കൂട്ടു നിൽക്കുകയില്ല എന്നുള്ളിടത്തോളമാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടുകൂടി തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം തന്നെ ഇങ്ങനെയാണ്: ഏത് തരത്തിലാണ് തങ്ങൾ അമേരിക്ക വിശ്വസിക്കുക, എങ്ങനെയാണ് ഈ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക? കാര്യം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഒരു സമീപനങ്ങളും ഉണ്ടായിട്ടില്ല. ആക്രമിക്കുന്ന സമയത്ത് അതിന് കൂട്ടു നിൽക്കുന്ന ഒരു പ്രവൃത്തിയുടെ അപ്പുറം സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിങ്ങളുമായിട്ട് യോജിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഈ രീതിയിലാണ് അറേബ്യൻ രാജ്യങ്ങളുടെ മറുപടി എന്നും കൂടിയാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അറേബ്യൻ രാജ്യങ്ങളുടെ നിസ്സഹകരണം ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നേറാൻ വേണ്ടിയിട്ട് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നു ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലതരത്തിലും പല രീതിയിലും അവരെ അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അത് സാധിച്ചിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ അതേ സാഹചര്യങ്ങളും അവസ്ഥകളും തുടരുകയും ചെയ്യുന്നു. അപ്പോൾ അമേരിക്ക ഇപ്പോൾ ആലോചിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അറേബ്യൻ രാജ്യങ്ങളുടെ സഹകരണമില്ലെങ്കിൽ ഇത് മുന്നേറുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതിനൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ശ്രമങ്ങൾ നടത്തുന്നത്. അപ്പോൾ അമേരിക്ക കൈയൊഴിഞ്ഞ സ്ഥിതിക്ക് ഇനി യാതൊരു രക്ഷയുമില്ല എന്നുള്ളിടത്തേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു എന്നും കൂടിയാണ്. ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട ഒരു സ്ഥിതിയും ഒരു അവസ്ഥയും ഇതിനു മുൻപ് അമേരിക്കക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിനെ അതിജീവിക്കുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ അതിജീവിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളത് അവർ ആലോചിക്കുന്നു, അവരതിന് താല്പര്യപ്പെടുന്നു. എന്നാൽ വഴികളും മാർഗങ്ങളും യഥാർത്ഥത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുന്നില്ല എന്നൊരു പ്രയാസമുണ്ട്. അപ്പോൾ ഒരു രാജ്യവും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും നോക്കുന്ന സമയത്ത് ഒരു രാജ്യം പോലും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടോ ഇറാൻ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് സഹകരിക്കുന്ന സ്ഥിതിയിലേക്കോ കാര്യങ്ങൾ എത്തിയിട്ടില്ല. അവർ പലതരത്തിലും പല രാജ്യങ്ങളുമായിട്ട് ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ആരും തയ്യാറാകുന്നില്ല. അത് ഭാവിയിൽ അത് വല്ലാത്ത രീതിയിൽ മുറിവേൽക്കുമെന്ന് എല്ലാ രാജ്യങ്ങളും ഭയപ്പെടുന്നു. കാര്യം ഒരു ശത്രു രാജ്യത്തെ വലിയ ലോകാടിസ്ഥാനത്തിൽ സൈനികമായ രീതിയിൽ ശക്തിയുള്ള ഒരു രാജ്യത്തെ ശത്രുവാക്കുക എന്നുള്ള ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാന് സപ്പോർട്ട് ചെയ്യുന്നതോടുകൂടി ഉണ്ടാവുക എന്ന തരത്തിലും ആ കാര്യങ്ങളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സ്ഥിതി വിശേഷം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.